ആഗോള വ്യാപാരത്തെ പിടിച്ചുകുലുക്കി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. വ്യാപാര പങ്കാളികളെയും അന്യായമായ രീതിയിൽ അവഹേളിക്കുന്ന അദ്ദേഹം ഇന്ത്യയിൽ ഉൾപ്പെടെ അടുത്ത മാസം പ്രാബല്യത്തിൽ വരാൻ പോകുന്ന പരസ്പര താരിഫുകളാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. സഖ്യകക്ഷികൾക്കും എതിരാളികൾക്കും ഒരേപോലെയാണ് നിലവിൽ താരിഫ് ചുമത്തിയിരിക്കുന്നത്. അതേസമയം അമേരിക്കയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് തീരുവ കുറയ്ക്കുന്നതിൽ യാതൊരു ഉറപ്പും നൽകിയിട്ടില്ലെന്നാണ് ഇന്ത്യ വ്യക്തമാക്കുന്നത്. തീരുവ കുറയ്ക്കാൻ ഇന്ത്യ സമ്മതിച്ചതായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞതിന് ദിവസങ്ങൾക്ക് ശേഷമാണ് ഇന്ത്യയുടെ മറുപടി. ഇന്ത്യയുടെ വാണിജ്യ സെക്രട്ടറി സുനിൽ ബർത്വാളാണ് ഈ വിവരം വിദേശകാര്യ പാർലമെന്ററി കമ്മിറ്റി പാനലിനെ അറിയിച്ചത്. അമേരിക്കൻ പ്രസിഡന്റ് ആവർത്തിച്ചുന്നയിക്കുന്ന വിഷയം പരിഹരിക്കാൻ സെപ്റ്റംബർ വരെ സർക്കാർ സമയം തേടിയിട്ടുണ്ടെന്നും സുനിൽ ബത്വാൾ പറഞ്ഞു. ഇന്ത്യയും യുഎസും പരസ്പരം പ്രയോജനകരമായ ഒരു ഉഭയകക്ഷി വ്യാപാര കരാറിനായി പ്രവർത്തിക്കുന്നുണ്ട്. താരിഫ് ക്രമീകരണങ്ങൾ തേടുന്നതിനു പകരം ദീർഘകാല വ്യാപാര സഹകരണത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ടെന്നും സുനിൽ ബത്വാൾ വ്യക്തമാക്കി. ഇന്ത്യ തീരുവ കുറയ്ക്കാൻ സമ്മതിച്ചതായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഇന്ത്യ അമേരിക്കയിൽ നിന്ന് ഈടാക്കുന്നത് ഭീമമായ താരിഫാണ്. അതിനാൽ ഇന്ത്യയിൽ നിന്ന് ഒന്നും വിൽക്കാൻ പോലും കഴിയുന്നില്ല. തീരുവയിനത്തിൽ എന്താണ് ചെയ്യുന്നതെന്ന് ബോധ്യപ്പെടുത്തിയപ്പോൾ ഇന്ത്യക്ക് താരിഫ് കുറയ്ക്കാൻ സമ്മതിച്ചിട്ടുണ്ടെന്നും ട്രംപ് പറഞ്ഞിരുന്നു. വൈറ്റ് ഹൗസിൽ വെച്ച് നടന്ന പത്രസമ്മേളനത്തിലായിരുന്നു ട്രംപിന്റെ പ്രതികരണം. ട്രംപിന്റെ പ്രസ്താവനയ്ക്ക് പിന്നാലെ പ്രതിഷേധമറിയിച്ചുകൊണ്ട് കോൺഗ്രസും രംഗത്തെത്തിയിരുന്നു. ട്രംപിന്റെ അവകാശവാദത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിലപാട് വ്യക്തമാക്കണമെന്ന് ജയറാം രമേശ് പറഞ്ഞു. നരേന്ദ്രമോദി സർക്കാരിന്റെ വ്യാപാര നയം വിനാശകരമാണെന്ന് കോൺഗ്രസ് നേതാവ് പവൻ ഖേരയും വിമർശിച്ചിരുന്നു. മെക്സിക്കോ, കാനഡ തുടങ്ങിയ രാജ്യങ്ങൾക്ക് ഒരു മാസത്തെ യുഎസ് താരിഫ് താൽക്കാലികമായി നിർത്തിവെക്കാനും സാധിക്കുന്നുണ്ട്. പിന്നെ എന്തുകൊണ്ട് ഇന്ത്യക്ക് മാത്രം ഈ വിഷയത്തിൽ ചർച്ച ചെയ്യാൻ കഴിയുന്നില്ല? പ്രസിഡന്റ് ട്രംപിന്റെ പുതിയ പ്രസ്താവനയെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം എന്താണ് അർത്ഥമാക്കുന്നതെന്നും പവൻ ഖേര ചോദിച്ചു. താരിഫ് കുറയ്ക്കാൻ ഇന്ത്യ സമ്മതിച്ചുവെന്ന ഡൊണാൾഡ് ട്രംപിന്റെ സമീപകാല അവകാശവാദത്തിൽ പാർലമെന്റ് പാനലിലെ നിരവധി അംഗങ്ങൾ ആശങ്ക ഉന്നയിച്ചിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി വ്യാപാര കരാർ ചർച്ചകൾ ഇപ്പോഴും തുടരുന്നതിനാൽ യുഎസ് പ്രസിഡന്റിന്റെ അവകാശവാദങ്ങളും മാധ്യമ റിപ്പോർട്ടുകളും പാലിക്കാൻ കഴിയില്ല. കൂടാതെ വ്യാപാര ചർച്ചകളിൽ ഇന്ത്യയുടെ താൽപര്യങ്ങൾ ശ്രദ്ധിക്കുമെന്നും ബ്യൂറോക്രാറ്റ് ഉറപ്പിച്ചു. ഇന്ത്യ സ്വതന്ത്ര വ്യാപാരത്തിന് അനുകൂലമായിരുന്നു. വ്യാപാരത്തിന്റെ ഉദാരവൽക്കരണം ആഗ്രഹിക്കുന്നു. ഇത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരം വർദ്ധിപ്പിക്കാൻ സഹായിക്കും, വാർത്താ ഏജൻസി PTI വൃത്തങ്ങൾ ഉദ്ധരിച്ച് ബത്വാൾ പറഞ്ഞു. ഇന്ത്യ വിവേചനരഹിതമായി താരിഫ് കുറയ്ക്കില്ല, പ്രത്യേകിച്ച് അതിന്റെ ആഭ്യന്തര സമ്പദ് വ്യവസ്ഥയ്ക്ക് നിർണായകമായ മേഖലകളിൽ. ദേശീയ താൽപര്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ ബഹുമുഖമായി ചുങ്കം കുറയ്ക്കുന്നതിന് പകരം ഉഭയകക്ഷി ചർച്ചകൾ നടത്താനാണ് ഇന്ത്യ ഇഷ്ടപ്പെടുന്നതെന്നാണ് കമ്മിറ്റിയോട് ഇന്ത്യയുടെ വാണിജ്യ സെക്രട്ടറി ആവശ്യപ്പെട്ടത്. ഇതേസമയം അമേരിക്കൻ പ്രസിഡന്റ് ആവർത്തിച്ചുന്നയിച്ച പ്രശ്നം പരിഹരിക്കാൻ ഇന്ത്യ 2025 സെപ്റ്റംബർ വരെ സമയം ആവശ്യപ്പെട്ടതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു.